എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
എടവിലങ്ങ് മാങ്കറ കുടുംബക്ഷേമ ട്രസ്റ്റിന്റെ 29-ാം വാർഷിക ആഘോഷവും കുടുംബസംഗമവും നടന്നു. എടവിലങ്ങ് മാങ്കറ കുടുംബക്ഷേമ ട്രസ്റ്റിന്റെ 29-ാം വാർഷിക ആഘോഷങ്ങൾ അർച്ചക ശ്രീമതി ലക്ഷ്മി സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സമൂഹത്തിലെ വ്യത്യസ്തമായ മേഖലകളിൽ വളരെ വിശിഷ്ടമായ പദവികൾ അലങ്കരിക്കുന്നവരും മുൻപ് അലങ്കരിച്ചിരുന്നവരും ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നവരുമാണ്, ഇനിയും അത് ഉണ്ടാകേണ്ടതുമാണ്. മാങ്കറ എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനമാണുള്ളത്. കുടുംബക്ഷേത്രത്തിലെ കുട്ടികളുടെ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഫൗണ്ടേഷൻ രൂപീകരിച്ച സമയത്ത് ഡോക്ടർ വത്സൻ, നമ്മുടെ ഒക്കെ പ്രിയപ്പെട്ട ചേട്ടൻ, അവിടെ പറയുകയുണ്ടായി, ഇത് വർഷങ്ങൾക്ക് മുമ്പ് മാങ്കറ കുടുംബക്ഷേമ ട്രസ്റ്റിലൂടെ നടപ്പിലാക്കണമെന്ന ഒരു ആശയം അദ്ദേഹം ഉന്നയിച്ചിരുന്നതാണെന്ന്. കോവിലകത്ത് ധർമ്മസഭയിലൂടെ അത് നടപ്പിലാക്കുമ്പോഴും നമുക്ക് അഭിമാനം തന്നെയാണ്. കാരണം അതിൽ ഏറ്റവും കൂടുതൽ സജീവ സാന്നിധ്യമായിട്ടുള്ളത് മാങ്കറ കുടുംബാംഗങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചും സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള നല്ല
ട്രസ്റ്റ് ചെയർമാൻ എം.കെ. വിജയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി സത്യൻ മാങ്കറ സ്വാഗതം ആശംസിച്ചു.
പറയുന്നത് നമ്മളെ ഈ കഴിഞ്ഞ കാലയളവിൽ നമ്മൾ 20 പേർക്കാണ് നമ്മളെ ആത്മൻ ചേട്ടനും സുധ ചേച്ചിയും നൽകുന്ന പെൻഷൻ. 20 പേർക്കാണ് നൽകുന്നതിൽ ആദ്യകാലത്തൊക്കെ നമ്മളവരെ പോസ്റ്റൽ വഴിക്കാണ് ഈ സംഖ്യ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൂരദേശത്തുള്ള പുത്തഞ്ചിറ ഭാഗത്തുള്ളവർക്ക് മാത്രമാണ് നമ്മൾ പോസ്റ്റായിട്ട് അയക്കുന്നത്. ബാക്കി എല്ലാ പേർക്കും നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിരന്തരം ആ വീടുമായിട്ട് സമ്പർക്കം ചെയ്യുമ്പോൾ ഈ പറയുന്ന ഈ 20 പേരിൽ മിക്കവാറും ആളുകൾ ഒന്നിലെ കിടപ്പ് രോഗികളോ അല്ലെങ്കിൽ തീർത്തും അവശത അനുഭവിക്കുന്നവരോ അങ്ങനെയുള്ളവരൊക്കെയാണ് മിക്കവാറും പേര്. അപ്പോൾ അവരെ സന്ദർശിക്കാൻ ട്രസ്റ്റിന് കഴിയുക എന്ന് പറയുന്നത്.
Trust vice president M.K. Surendran അനുശോചനം അവതരിപ്പിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് എം.എ. മിത്രൻ ഉപക്രമം നടത്തി. വാർഷിക report trust joint secretary advocate Neethu Manesh അവതരിപ്പിച്ചു. ട്രസ്റ്റ് ഖജാൻജി ജയലക്ഷ്മി സദാനന്ദൻ കണക്കുകൾ അവതരിപ്പിച്ചു. Trust vice chairman doctor M.K. Valsan പ്രഭാഷണം നടത്തി. എടവിലങ്ങ് പഞ്ചായത്തിലെ മികച്ച വനിതാ കർഷക ബിനി സുരേഷ്, ദേവസ്വം ബോർഡിന്റെ പൂജാ പഠന കോഴ്സ് പൂർത്തിയാക്കിയ കേരളത്തിലെ പ്രഥമ വനിതയായ ജയലക്ഷ്മി സദാനന്ദൻ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഡോക്ടർ വത്സൻ, എം.വി. മോഹൻദാസ് എന്നിവർ അനുമോദനം നിർവഹിച്ചു. രമ്യ കണ്ണൻ ചടങ്ങിൽ നന്ദി പറഞ്ഞു. തുടർന്ന് എൻഡോമെന്റ് വിതരണം, നവദമ്പതികളെ പരിചയപ്പെടൽ എന്നീ പരിപാടികൾ നടന്നു.